നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. flowers ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കാറുള്ളത്. ഢമാർ പടാർ എന്ന പേരിൽ തുടങ്ങിയ ഷോ പിന്നീട് പുതിയ ഭാവത്തിലും രൂപത്തിലും starmagic എന്ന പേരിൽ എത്തുകയായിരുന്നു. മിനിസ്ക്രീനിലെ താരങ്ങൾ അണിനിരക്കുന്ന ഗെയിം ഷോ കൂടിയാണ് starmagic എന്ന പ്രത്യേകതയുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തിയിലേക്ക് എത്തിയ നിരവധി താരങ്ങളുണ്ട്. ഷോയിലൂടെ അറിയപ്പെടാതെ പോയ പല മിമിക്രി കലാകാരന്മാർക്കും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം വലിയൊരു ലോകമാണ് തുറന്നു കിട്ടിയത്. വർഷങ്ങൾ ഇത്രയുമായിട്ടും starmagic ഷോയുടെ റേറ്റിംഗ് മുന്നിൽ തന്നെയാണ്. എന്നാൽ ജനപ്രീതിക്കൊപ്പം വിവാദങ്ങൾക്കും starmagic പലതവണ കാരണമായി. ഇപ്പോഴിതാ starmagic എന്ന പരിപാടിക്കെതിരെ വിമർശനം ഉയരുകയാണ്. ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഫോട്ടോയും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. flowers ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് വൈറലാവുന്നത്. മിനിസ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് starmagic. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണക്കി നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും പ്രേക്ഷകർ ഹൃദയം കീഴടക്കിയിരുന്നു. എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയാണെന്നും ബോഡി ഷെയ്മിംഗ് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഷോയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് എത്തുന്നത്. തങ്കച്ചൻ വിതുര, കൊല്ലം സുധി, അനുക്കുട്ടി, ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ഷോയിലൂടെയാണ്. ഒപ്പം അവതാരക ലക്ഷ്മി നക്ഷത്രയും തിളങ്ങി. എന്തുകൊണ്ട് ഷോ അവസാനിക്കുന്നതെന്നോ ഇത് യഥാർത്ഥ വാർത്തയാണോ എന്നത് സംബന്ധിച്ച് ആധികാരികത ഇല്ലെങ്കിലും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ പോസ്റ്റ് വൈറലാവുകയാണ്. ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളുമായിട്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. വളരെ മികച്ച തീരുമാനം, ഒരു കാലത്ത് നല്ല പ്രോഗ്രാമായിരുന്നു, ഇപ്പോൾ തനി കൂതറ, എന്നേ നിർത്തേണ്ടതായിരുന്നു. ഇനി കുറെ കുടുംബം കലക്കി സീരിയൽ കൂടി അവസാനിപ്പിച്ചാൽ കുറെ വീടുകളിൽ സമാധാനം. ഇങ്ങനെ ഒരുപാട് ചാനലിൽ ഉണ്ട് കുറെ ചളി പ്രോഗ്രാം, എല്ലാം നിർത്തണം. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി. അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനി എവിടെ പറയും? ഇനി ലക്ഷ്മി ഇറങ്ങും സുധിച്ചേട്ടന്റെ കാര്യങ്ങളൊന്നും എന്നും പറഞ്ഞുകൊണ്ട്. നല്ല തീരുമാനം. വിഡ്ഢികളായ ജനങ്ങൾ തന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ച TV അത് മാസം തോറും നമ്മൾ തന്നെ ചാർജ് ചെയ്തു ഈ വിഡ്ഢിത്തരം കാണുന്നു. അതാണ് ബുദ്ധിമാന്മാരുടെ ഐഡിയ. അതായത് വല്ലവന്റെയും കോമാളിത്തരം നമ്മൾ ആരോടും മിണ്ടാതെ സഹിച്ചു കണ്ടോണം. 7 വർഷം മുൻപാണ് starmagic തുടങ്ങുന്നത്. തുടക്കത്തിൽ താരങ്ങളെ കൊണ്ട് ഗെയിമുകൾ കളിപ്പിച്ചു. പിന്നീട് സ്കിറ്റുകൾക്കും തമാശകൾക്കും പ്രാധാന്യം നൽകി. താരങ്ങളുടെ കൗണ്ടർ ഡയലോഗുകൾ വന്നതോടെയാണ് ഷോ വൈറലാവുന്നത് എന്നൊക്കെയാണ് പിന്നാലെ വന്ന വിമർശനങ്ങൾ.